ബാബുട്ടാ, All the best.
Yes. Thank you.
അപ്പോൾ ആദ്യത്തെ ചോദ്യങ്ങളുടെ റൗണ്ടിലേക്ക് നെന്മാറയുടെ MLA-യോടൊപ്പം പ്രവേശിക്കുമ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ കൈകളുടെ വയലിൻ സംഗീതം യാഗം. Indian?
Yes.
Malayali?
Yes.
പുരുഷൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അതെ.
2000-ന് ശേഷം?
അല്ല.
1950-ന് ശേഷം?
യെസ്.
രാഷ്ട്രീയം, കലാ, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അതെ.
രാഷ്ട്രീയം?
അല്ല.
സാഹിത്യം?
യെസ്.
10 ചോദ്യങ്ങൾ യജ്ഞം. 1980-ന് ശേഷമാണോ മരിച്ചത്?
അല്ല.
അതിനു മുമ്പ് മരിച്ചു. ചെറുകഥയോ നോവലോ ആണോ സാർ പ്രധാനം?
അല്ല.
കവിത?
യെസ്.
അദ്ദേഹം പാലക്കാട് അടങ്ങുന്ന മലബാർകാരനാണോ?
അതെ.
സർ, അങ്ങ് വിചാരിച്ച വ്യക്തി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒന്നിലാണോ ജനിച്ചത്?
അല്ല.
അല്ല. അങ്ങ് വിചാരിച്ച വ്യക്തി ജനിച്ച സ്ഥലത്തിന്റെ ഗ്രാമത്തിന്റെ പേര് വെള്ളിക്കോത്ത് എന്നാണോ?
അതെ.
അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു ജീവിതം മുഴുവൻ ഒരു ചിരകാമുകനായിരുന്നു, നിരന്തര കാമുകനായിരുന്നു, ഒരുപാട് പേരുമായി പ്രണയമുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഏറ്റവും ആഴമുള്ള പ്രണയം നിളാനദിയുമായായിരുന്നു സർ?
യെസ്.
മലയാളത്തിന്റെ പ്രിയങ്കരനായ കവി, കൽപ്പാന്ത സഞ്ചാരത്തിന്റെയും കൽപ്പാന്ത പ്രണയത്തിന്റെയും ഒക്കെ ഉടമയായ അതാ ശ്രീ മുരുകൻ കാട്ടാക്കട എന്റെ വേദിയിൽ അദ്ദേഹത്തിനൊക്കെ ഏറ്റവും പ്രിയമുള്ള കവികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഗരിമയുള്ള കവി, മഹാകവി എന്ന് നമുക്ക് മഹാകവി എന്ന് നമ്മൾ ജിയെ വിളിക്കാറുണ്ട്. മഹാകവി ജി എന്നാണ് പറയുന്നത്. നമ്മൾ MP അപ്പനെ മഹാകവി എന്ന് വിളിക്കാറുണ്ട്. മഹത്തായ കവിതകൾ എഴുതുന്നവരെയൊക്കെ മഹാന്മാരായ കവികളെയും നമ്മൾ മഹാകവി എന്ന് പറയാം. മഹാകാവ്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പക്ഷേ താങ്കൾ വിചാരിച്ചയാൾ മഹാകവിയാണ് എന്നുള്ള കാര്യത്തിൽ മലയാള ഭാഷയിൽ ചിന്തിച്ച സ്വപ്നം കണ്ട ഒരു മനുഷ്യനും സംശയമില്ല സാർ. അങ്ങ് വിചാരിച്ചത് സാക്ഷാൽ പി കുഞ്ഞിരാമൻ നായരെയാണ് എങ്കിൽ ആണോ സാർ?
യെസ്.
ആണ്. Thank you.
P Kunhiraman Nair അധ്യാപകൻ, പത്രപ്രവർത്തകൻ, മലയാള ഭാഷയിലെ കാൽപ്പനിക കവികളിൽ പ്രമുഖൻ. കേരളത്തിന്റെ പ്രകൃതി സൗന്ദര്യം കവിതകളിൽ ആവാഹിച്ച കുഞ്ഞിരാമൻ നായർ തന്നെ പിന്തുടർന്ന അനേകം യുവകവികൾക്ക് പ്രചോദനമായിരുന്നു. പി എന്നും മഹാകവി പി എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. കാസർഗോഡ് സ്വദേശിയായ അദ്ദേഹം നിത്യസഞ്ചാരിയായിരുന്നു. നാടിന്റെ പച്ചപ്പ്, ക്ഷേത്രാന്തരീക്ഷം, ആചാരാനുഷ്ഠാനങ്ങൾ, ദേവതാസങ്കല്പങ്ങൾ എന്നിവയുൾപ്പെടുന്ന കേരളീയതയുടെ നേർചിത്രങ്ങളാണ് പിയുടെ കവിതകൾ. 60-ലേറെ കൃതികൾ രചിച്ച മഹാകവി പി കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്.
ജീവിച്ചിരിപ്പുണ്ടോ വിചാരിച്ചയാൾ?
ഉണ്ട്.
മലയാളി?
അല്ല.
അല്ല. ഇന്ത്യൻ?
അതെ.
ആണ്. South Indian?
അല്ല.
അല്ല. 50 വയസ്സ് കഴിഞ്ഞോ?
ഇല്ല.
ഇല്ല. 50 വയസ്സ് കഴിഞ്ഞില്ല. സ്പോർട്സ് ആണോ?
അല്ല.
അല്ല. രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ?
അതെ.
രാഷ്ട്രീയം.
പ്രായം പറഞ്ഞതിനകത്തൊരു ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ.
50 കഴിഞ്ഞോ? എബോവ് 50 ഉള്ള ഒരാളാണോ? അല്ലെ എറൗണ്ട് 50 ആയിരിക്കും അല്ലേ?
അതെ.
എബവ് 50.
എബോവ് 50. ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ വിചാരിച്ച ആളിൻ്റെ? ആണ്.
ആണ്.
കേരളവുമായി എന്തെങ്കിലും വളരെ ശക്തമായ പൊതുരംഗ ബന്ധമുണ്ടോ?
ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ ആദ്യത്തെ പേര്, ഇപ്പോഴത്തെ അല്ല, ആദ്യത്തെ പേര് ആന്റോനിയ മെയ്നാവോ എന്നായിരുന്നോ?
അല്ല.
അല്ല.
അല്ല, ആ ചോദ്യം ഒന്നും കൂടി ഒന്ന്.
ആണോ? അല്ല, തിരുത്ത്.
മാതാവിൻ്റെ ആദ്യത്തെ പേര്, ഇപ്പോഴുള്ള പേരല്ല.
ആദ്യത്തെ ആണോ? ആണെങ്കിൽ ആണെന്ന് ജൂറി പറഞ്ഞാൽ മതി.
ഓക്കെ,
ആണ്. അമ്മ ആന്റോണിയോ മെയ്നാവോ എന്നത് ശ്രീമതി സോണിയാഗാന്ധിയുടെ പഴയ പേരാണ്. രാഹുൽ ഗാന്ധിയാണോ മനസ്സിൽ? ശ്രീ രാഹുൽ ഗാന്ധിയാണോ മനസ്സിൽ?
അല്ല.
അല്ല. അപ്പൊ എന്നെ പറ്റിച്ചതാണ്. രാഷ്ട്രീയമാണ് പ്രധാനം.
ആണ്.
ആണ്. പുരുഷനാണെന്നല്ലേ പറഞ്ഞതമ്മ?
ഇല്ല, എന്നോട് ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ല.
ആ ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ശ്രീമതി പ്രിയങ്ക ഗാന്ധി. അപ്പൊ ശ്രീമതി പ്രിയങ്ക ഗാന്ധി. അത് കൊള്ളാം കേട്ടോ. ശരി, ഞാൻ ചോദിച്ചില്ലേ പുരുഷനാണോ?
എന്നോട് ചോദിച്ചില്ല.
ആ, അത് ശരി.
പ്രിയങ്ക ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയ നേതാവ്, ലോക്സഭാ MP, മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെയും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും മകളാണ്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ട്രസ്റ്റിയായി സേവനം ചെയ്തു വരുന്നതിനോടൊപ്പം 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4,10,913 വോട്ടുകൾക്ക് സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ ഭൂരിപക്ഷത്തെ മറികടന്ന് വയനാട് ലോക്സഭാ MP ആയി.